I T എന്നത് എന്തിൻ്റെ ചുരുക്കമാണ്? Information technology. റൗട്ടറിൻ്റെ പ്രാഥമിക ഫംഗ്ഷൻ എന്താണ്? നെറ്റ്വർക്കുകൾ തമ്മിൽ ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യുക. വിൻഡോസ്, ലിനക്സ് എന്നിവ എന്താണ്? Operating system. C P U എന്നത് എന്തിൻ്റെ ചുരുക്കമാണ്? Central processing unit. Hardware, software എന്നിവ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഹാർഡ്വെയർ ഫിസിക്കൽ ഘടകങ്ങളാണ്, സോഫ്റ്റ്വെയർ പ്രോഗ്രാമുകളും ആപ്ലിക്കേഷനുകളുമാണ്. ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് എന്നത് എന്താണ്? ഇൻ്റർനെറ്റിലൂടെ ഡാറ്റാ സംഭരണവും ആക്സസ് സേവനങ്ങളും. I P address എന്നത് എന്താണ്? ഒരു നെറ്റ്വർക്കിൽ ഒരു ഉപകരണത്തെ തിരിച്ചറിയുന്ന ന്യൂമറിക്കൽ ലേബൽ. ഡൊമൈൻ നെയിം എന്നത് എന്താണ്? ഒരു വെബ്സൈറ്റിൻ്റെ അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് റിസോഴ്സിൻ്റെ ഓൺലൈൻ അഡ്രസ്. ലാൻ എന്താണ്? ലോക്കൽ ഏരിയ നെറ്റ്വർക്കുകൾ. വാൻ എന്നത് എന്താണ്? വൈഡ് ഏരിയ നെറ്റ്വർക്കുകൾ. വി പി എൻ എന്നത് എന്തിൻ്റെ ചുരുക്കമാണ്? വെർച്വൽ പ്രൈവറ്റ് നെറ്റ്വർക്കുകൾ. ഫയർവാൾ എന്നത് എന്താണ്? അനധികൃത ആക്സസിൽ നിന്ന് നെറ്റ്വർക്കിനെ സംരക്ഷിക്കുന്ന ഒരു സുരക്ഷാ സിസ്റ്റം. ബാൻഡ് വിഡ്ത്ത് എന്നത് എന്താണ് സൂചിപ്പിക്കുന്നത്? ഒരു നെറ്റ്വർക്കിൽ പരമാവധി ഡാറ്റ ട്രാൻസ്ഫർ വേഗത.
ഡി എൻ എസ് എന്താണ്? Domain name system. Malware എന്താണ്? ദോഷകരമായ സോഫ്റ്റ്വെയർ. എൻക്രിപ്ഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഡാറ്റയെ അൺറീഡബിൾ രൂപത്തിൽ ആക്കുന്ന പ്രക്രിയ. എസ് എസ് എൽ എന്നത് എന്തിൻ്റെ ചുരുക്കമാണ്? Secure sockets layer. C plus plus, Java ഇവയൊക്കെ എന്താണ്? പ്രോഗ്രാമിംഗ് ഭാഷകൾ. എന്താണ് സെക്യൂരിറ്റി പാച്ച്? ഒരു സോഫ്റ്റ്വെയറിൻ്റെ സുരക്ഷാ വിഷമം പരിഹരിക്കുന്ന update. D H C P എന്നതിൻ്റെ പൂർണ്ണ രൂപം എന്താണ്? Dynamic host configuration protocol. Portable computer ആദ്യമായി ഉപയോഗിച്ചത് ആര്? Adam Osborne. Seymour Papert കുട്ടികൾക്കായി വികസിപ്പിച്ച കമ്പ്യൂട്ടർ ഭാഷ ഏത്? ലോഗോ. കമ്പ്യൂട്ടർ സയൻസിൻ്റെ പിതാവായി അറിയപ്പെടുന്നത് ആര്? Alan Turing. Hotmail സംവിധാനം നിലവിൽ വന്നതെപ്പോൾ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജൂലൈ നാല്. വൈറസ് എന്നതിൻ്റെ പൂർണ്ണ രൂപം എന്ത്? Vital information resource under siege. ഇന്ത്യയിലെ ആദ്യത്തെ ഓൺലൈൻ ബാങ്കിംഗ് സ്ഥാപനം ഏത്? H D F C. ഇന്ത്യയിലെ ആദ്യ ടെക്നോ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെ? തിരുവനന്തപുരം. വിവരസാങ്കേതിക വിദ്യയുടെ പിതാവ് എന്നറിയപ്പെടുന്നതാര്?
Claude Shannon. Cyber space എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആര്? William Gibson. ആദ്യമായി എ ടി എം നിലവിൽ വന്നത് എവിടെ? ലണ്ടനിൽ. നാസ കുട്ടികൾക്കായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള വെബ്സൈറ്റിൻ്റെ പേരെന്ത്? Kids club. സാങ്കേതിക വിദ്യയുടെ വിവിധ വശങ്ങൾ ചർച്ച ചെയ്യുന്ന A Better India a Better World എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ്? N R Narayana Murthy. കേരളത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളുടെയും ചരിത്രം ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ഓൺലൈനിലൂടെ ലഭ്യമാകുന്ന സംവിധാനം ഏത്? സ്കൂൾ വിക്കി. സംസ്ഥാനത്ത് I T ധനവകുപ്പുകൾ സംയുക്തമായി നടപ്പാക്കിയ സ്പാർക്കിൻ്റെ പൂർണ്ണരൂപം എന്ത്? Service and Payroll Administrative Repository of Kerala. ചിത്ര ഫയലുകളുടെ എക്സ്റ്റൻഷനായ ഗിഫിൻ്റെ പൂർണ്ണരൂപം എന്താണ്? Graphics interchange format. YouTube പ്രവർത്തന സജ്ജമായ വർഷം ഏത്? രണ്ടായിരത്തി അഞ്ച്. കേരളത്തിൽ അപ്പർ പ്രൈമറി തലത്തിൽ Information and Communication Technology I C T പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയതെപ്പോൾ? രണ്ടായിരത്തി ഒൻപതിൽ. രാജ്യത്തെ ആദ്യത്തെ കമ്പ്യൂട്ടർ വൽകൃത താലൂക്ക് ഏത്? ഒറ്റപ്പാലം. ബില്ലുകൾ, നികുതികൾ, ഫീസുകൾ എന്നിവ അടയ്ക്കുന്നതിനുള്ള കേരള സർക്കാരിൻ്റെ ഇ ഗവർണൻസ് പദ്ധതി ഏത്? ഫ്രണ്ട്സ്. You are എല്ലിൻ്റെ പൂർണ്ണരൂപം എന്ത്? Uniform resource locator. ഈ ചോദ്യത്തിനുള്ള ഉത്തരം കമൻറ്റ് ചെയ്യൂ. കമ്പ്യൂട്ടറിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ബ്രിട്ടീഷ് ഗണിതശാസ്ത്രജ്ഞനാര്?